ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു അരിയുണ്ട ഉണ്ടാക്കുന്നത് കാണാം. ഞാനിങ്ങനെ യൂട്യൂബ് ഇങ്ങനെ നോക്കിയായിരുന്നു. അപ്പോൾ അതിലുണ്ട് അരിയുണ്ട ഉണ്ടാക്കണു. അപ്പോൾ ആ ഒരു വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ അരിയുണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരി എടുത്തിട്ടുണ്ട്, പിന്നെ നാളികേരം എടുത്തിട്ടുണ്ട്, ഇനി ശർക്കര അതുപോലെ ഏലക്കായും കൂടി എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം അരി വറക്കട്ടെ. അപ്പം ഞാൻ അടുപ്പിലാണ് അരി വറുക്കുന്നത്. അപ്പം ഞാൻ അരി വറുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ എന്താ അടുപ്പിലാണ് വറുക്കുന്നത് ഉണ്ടോ. അപ്പം ഇനി അരി വറുത്തിട്ട് കാണാം. അരി നല്ലപോലെ വറുത്താവട്ടെ ഗൈസ്. അപ്പോൾ ഞാൻ അരി വറുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് ഏലക്കായും ശർക്കര എടുക്കട്ടെ. അപ്പോൾ ഞാൻ അരി വറുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഇതുപോലെ ശർക്കര ഒക്കെ. അപ്പോൾ അരി ഇവിടെ അരി വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നാളികേരമുണ്ട്. പിന്നെ ഒരു 2 ശർക്കര എടുത്തു. പിന്നെ ഒരു കുറച്ച് ഏലക്കായ എടുത്തു. ഇനി അതും കൂടി എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്യട്ടെ. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറെടുത്തു. എന്നിട്ട് പിന്നെ അരി വറുത്തത്, നാളികേരം, ശർക്കര, ഏലക്കായ, 2-3 ഏലക്കായ, ഒരു കട്ട ശർക്കര ഒക്കെ എടുത്ത് അരക്കാൻ നോക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ ഇത് മുഴുവൻ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇത് അരച്ചിട്ട് ഇനി അത് ഉരുളാക്കിയിട്ട് കാണാം, ഉണ്ടകളാക്കിയിട്ട് കാണാം. ഗൈസ്, അങ്ങനെ ടേസ്റ്റ് ആയിട്ടുള്ള അരിയുണ്ട റെഡി ആയിട്ടുണ്ട്. നല്ല രസമുണ്ട് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനൊന്ന് കഴിച്ചോട്ടെ. ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് എനിക്ക് അരിയുണ്ട കഴിക്കാൻ വേണ്ടി തോന്നി. അപ്പോൾ ഞാൻ അരിയുണ്ട ഉണ്ടാക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് അരിയുണ്ട. നല്ല രസമുണ്ട്. ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ നോക്കിയിരുന്നപ്പോഴേ അരിയുണ്ടയുടെ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ എനിക്ക് അരിയുണ്ട ഉണ്ടാക്കി കഴിക്കാൻ തോന്നി. അപ്പോൾ ഞാനത് ഉണ്ടാക്കിയതാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക.